Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കുഞ്ഞിന് പാല് കാച്ചിയിട്ട് ഇന്ദുവും ഒരു ഗ്ലാസ് പാലെടുത്തിരുന്നു. എന്നാൽ ആ പാലിൽ എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ട്. കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം ഇന്ദു പാല് കുടിച്ചു. എന്നാൽ അവിടേക്ക് വന്ന ശിവരാമൻ കാണുന്നത് ഇന്ദു മരിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. ഇന്ദു ബോധമില്ലാതെ കിടക്കുന്നു. ഇന്ദുവിന്റെ വായിൽ കൂടി നുരയും പതയും ഒക്കെ വന്നിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം അലറി കരയുകയാണ്. ഈ സമയത്ത് തന്നെയാണ് അർച്ചന കുഞ്ഞിനെ കാണാനായിട്ട് അവിടേക്ക് വരുന്നത്. എന്നാൽ വലിയൊരു വലിയൊരു നിലവിളി ശബ്ദമാണ് കേൾക്കുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ഇന്ദുവിനരികിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ശിവരാമൻ. ശേഷം കാണിക്കുന്നത് ഇന്ദുവിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇന്ദുവിന്റെ മാലയിട്ട ഫോട്ടോയ്ക്കരികിൽ ദുഃഖിതനായി ഇരിക്കുകയാണ് ശിവരാമൻ. അവർണികയും തൊട്ടരികിലുണ്ട്. പിന്നെ അർച്ചനയും സച്ചിയും സന്ദീപും അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവിടെ തന്നെയുണ്ട്. ശിവരാമന്റെ കുറച്ച് ബന്ധുക്കളും അവിടേക്ക് വന്നിരിക്കുന്നു. ആ സമയം ഒരു സ്ത്രീ കുഞ്ഞുമായി അവിടേക്ക് വരുന്നു. അർച്ചന കുഞ്ഞിനരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീയിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് അർച്ചന. ശിവരാമൻ അരികിൽ നിന്ന് അർച്ചന പറയുന്നുണ്ട്, ശിവേട്ട, ഇനി ഈ മോൾക്ക് ശിവേട്ടൻ മാത്രമേ ഉള്ളൂ. പരിചയമില്ലാത്ത ആളുകളുടെ കയ്യിൽ ഇവൾ അധിക സമയം ഇരിക്കില്ല. ഒരു മരണ വീടല്ലേ ഇത്. ചടങ്ങുകളൊക്കെ കഴിയുന്നത് വരെ മോളെ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോട് നിൽക്കുകയാണ് അവന്തിക. അവന്തിക ശിവരാമനെ കണ്ണ് കാണിക്കുന്നുണ്ട് വേണ്ട എന്ന്. വീണ്ടും കൊണ്ടുപോയിക്കോട്ടെ ശിവേട്ട എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു വേണ്ടെന്ന്. ഇവിടെ എൻ്റെ ബന്ധുക്കളൊക്കെയുണ്ട്, അവരെ നോക്കിക്കോളും, മോളെ വാങ്ങിക്കയെന്ന് ശിവരാമൻ പറയുന്നു. അങ്ങനെ ആ സ്ത്രീ ഇപ്പോൾ കുഞ്ഞിനെ വാങ്ങിക്കുന്നുണ്ട്. അർച്ചന വീണ്ടും ശിവരാമനോട് പറയുന്നുണ്ട്, ശിവേട്ട, കുഞ്ഞിൻ്റെ എന്താവശ്യത്തിനും ഞങ്ങളെ വിളിക്കണം, എന്തിനും ഞങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ശിവരാമൻ വളരെ അത്യാവശ്യമായിട്ട് തന്നെ എനിക്ക് മേഡത്തിനെ കാണണമെന്ന് പറഞ്ഞ് അവന്തികയെ ഫോൺ ചെയ്തു. ഈ സമയത്തോ ഇല്ല, എനിക്കത് നടക്കില്ല എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, എനിക്ക് കണ്ടേ പറ്റൂ, ഞാൻ അടുക്കളയുടെ പുറകുവശത്തുണ്ട്, മേഡം ഇങ്ങോട്ട് വരൂ എന്ന്. ദേ കാശിന് വല്ലതുമാണെങ്കിൽ ഞാൻ നാളെ രാവിലെ എത്തിക്കും. ഇപ്പോൾ ശിവരാമൻ പോകാൻ നോക്ക്, നന്ദനും സച്ചിയൊക്കെ വരാൻ സമയമായി, അതുകൊണ്ട് ഇനി എന്തായാലും അത് നാളെ എന്നൊക്കെ അർച്ചന അവന്തിക പറയുന്നു. മേഡം ഇപ്പോൾ വന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യും, അതിനുള്ള തയ്യാറെടുപ്പുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ശിവരാമൻ പറയുന്നു. അതുകൊണ്ട് മേഡം വേഗം ഇറങ്ങി വരാനും പറയുന്നുണ്ട്. അവന്തിക ഒന്ന് ഭയന്നു. അതുകൊണ്ട് തന്നെ ശിവരാമൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ തയ്യാറായിരിക്കുകയാണ് അവന്തിക. ആരെയും കണ്ണിൽ പെടാതെ തന്നെ അവന്തിക അവിടെ എത്തുകയും ചെയ്തു. എന്താടോ തന്നെ എന്തിനാ രാത്രി ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്നൊക്കെ അവന്തിക ദേഷ്യത്തോടെ ചോദിക്കുന്നു. ആ പെട്രോളും കാണുന്നു. താനെന്തിനാ ഇതൊക്കെ കൊണ്ട് നടക്കുന്നത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, എനിക്കൊരു സമാധാനവുമില്ല മേഡമിന്. തനിക്ക് സമാധാനമില്ലാത്തതിന് താൻ ഇങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം? തന്നെ കരഞ്ഞുകൊണ്ട് ശിവരാമൻ പറയുന്നു, എൻ്റെ ഇന്ദു എന്നെ വിട്ടുപോയി. എന്നെ വിട്ടുപോയതല്ല, ഞാൻ പറഞ്ഞയച്ചതാണ്. അത് നിങ്ങൾ കാരണമാണ്. നിങ്ങളുടെ മുന്നിൽ തീ കൊളുത്തി മരിക്കാനാണ് ഞാൻ വന്നത്. എനിക്കിങ്ങനെ കുറ്റബോധം കൊണ്ട് മരിക്കാനും ജീവിക്കാനും സാധിക്കില്ല. എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ ആ പെട്രോൾ ഒഴിക്കുവാൻ തുടങ്ങുകയാണ്. അതും അവന്തികയുടെ മുന്നിൽ വെച്ച് തന്നെ. അവന്തിക അത് തടയുകയും ചെയ്യുന്നു. അവന്തിക ആ പെട്രോൾ വാങ്ങി ദൂരേക്ക് എറിഞ്ഞു. ദേ ശിവരാമ, വെറുതെ വേഷം കെട്ടി ഇറക്കരുത്. ഞാൻ എന്താ തന്നോട് പറഞ്ഞത്? ആ കുട്ടിയെ ഇല്ലാതാക്കാൻ. അതിന് പകരം താൻ എന്താ ചെയ്തത്? തൻ്റെ പിടിപ്പിക്കേട് കൊണ്ട് താൻ തൻ്റെ ഭാര്യ മരിച്ചതിനെ താനിതെല്ലാം എൻ്റെ കൈ എൻ്റെ ചുമലിൽ കൊണ്ട് വെക്കുന്നത് എന്തിനാ? ചെയ്യാൻ പറ്റാത്ത കാര്യം ഏറ്റെടുക്കരുത്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഈ കാര്യം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കിയത് താൻ ഒറ്റ ഒരാളാണ്. എന്നിട്ടിപ്പോൾ അതിന് ഉത്തരവാദി ഞാനാണെന്ന് പോലും എനിക്ക് അവന്തിക പറയുമ്പോൾ അയാൾ പറയുന്നു, ശിവരാമൻ പറയുന്നുണ്ട്, ഒന്നുകിൽ ഞാൻ സ്വയം ഇല്ലാതാകണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാനെല്ലാം തുറന്നു പറയും, എന്നിട്ട് കീഴടങ്ങുമെന്ന് പറയുമ്പോൾ അവന്തിക ടെൻഷനാകുന്നു. ആദ്യത്തേതിന് മേഡം സമ്മതിക്കാത്ത സ്ഥിതിക്ക് രണ്ടാമത്തേത് ഞാൻ പറഞ്ഞത്, അതായത് പോലീസിലെല്ലാം പറയും എന്നുള്ളത്. അത് പറയാതിരിക്കണമെങ്കിൽ എനിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മേഡം ഇപ്പോൾ തരണം. ഞാനെല്ലാം പറഞ്ഞാൽ മേഡത്തിന് അറിയാലോ, മേഡവും കൂട്ടുപ്രതിയാണെന്നൊക്കെ ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ശിവരാമ, തൻ്റെ ഭാര്യ മരിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ആ വിഷമത്തിന് നിങ്ങൾ ഇട്ടിരിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വിലയില്ല. ഇതും പറഞ്ഞ് എന്നെ അകത്താക്കാനാണ് താൻ ശ്രമിക്കുന്നത് എങ്കിലേ അത് നടക്കത്തില്ല. താൻ പറയുമ്പോൾ താൻ താൻ പറയുന്നത് തെളിയിക്കാൻ തന്നെ കൊണ്ട് സാധിക്കില്ല. എൻ്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് ഞാൻ ഊരിപ്പോകും. കാര്യം പുറത്തറിഞ്ഞാൽ നീയാണ് അകത്ത് പോകുന്നത്, നീ മാത്രം. ഭാര്യ ചത്ത് ചിതയണഞ്ഞില്ല, അതിനു മുമ്പ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ഇറങ്ങിയിരിക്കുന്നു. ദേ ശിവരാമ, ഭാര്യ മരിച്ചെങ്കിൽ പകരം വേറെ ഭാര്യമാരെ നിനക്ക് കിട്ടും. ഓവർ സ്മാർട്ടായെല്ലാം എല്ലാവരോടും പറയാൻ നിന്നാൽ നിന്റെ ജീവിതം ഇരുമ്പഴിക്കുള്ളിലാകും. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ ഞാൻ കൂടെ നിന്ന് തന്നെ രക്ഷിക്കും, അല്ലെങ്കിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടുമെന്നൊക്കെ അവന്തിക പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ശിവരാമൻ ഇങ്ങനെ കലിതുള്ളി നിൽക്കുന്നുണ്ട്. ഈ സമയമാണ് അർച്ചന താഴേക്ക് ഇറങ്ങി വരുന്നത്. വീണ്ടും ശിവരാമൻ കൈ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഈ കൈകൊണ്ടാണ് എൻ്റെ എന്തോ എന്നൊക്കെ പറഞ്ഞ് അലറി കരയുകയാണ് ശിവരാമൻ. അർച്ചന കിച്ചണിലേക്ക് വന്നു. അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത് കേട്ട് അർച്ചന അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ജനൽ കൂടിയെല്ലാം കാണുന്നു. എന്നാൽ ശിവരാമനെ മാത്രമാണ് ആദ്യം കാണുന്നത്. അവിടെ ഒരു മറവുള്ളത് കൊണ്ട് തന്നെ അവന്തിക അവിടെ നിൽക്കുന്നത് കാണുന്നതുമില്ല. ശിവരാമൻ അവിടേക്ക് പോയി നോക്കുമ്പോൾ, സോറി അർച്ചന ശിവരാമൻ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ ശിവരാമൻ ഒറ്റയ്ക്ക് നിന്ന് കരയുന്നതാണ് കാണുന്നത്. എന്ത് പറ്റി ശിവേട്ടാ, ശിവേട്ടൻ എന്താ ഇവിടെ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. ഞാൻ എനിക്കൊന്നും അറിയില്ല, വീട്ടിലിരുന്നപ്പോൾ ഒരു സമാധാനം കിട്ടാതെ ഭ്രാന്തായി അങ്ങനെ ഇറങ്ങി നടന്നതാണ് എന്നൊക്കെ ശിവരാമൻ പറയുന്നു. ഈ പെട്ടെന്ന് അർച്ചനയെ കണ്ടപ്പോൾ തന്നെ അവന്തിക മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്കറിയാം ശിവേട്ടൻ്റെ അവസ്ഥ, ഇന്ദു ചേച്ചിയുടെ മരണം അത് ശിവേട്ടനെ വല്ലാണ്ട് തളർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയുന്നു. ഇന്ദു ചേച്ചി എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ശിവേട്ടന്റെ ചില നേരത്തുള്ള പെരുമാറ്റങ്ങൾ ചേച്ചിയെ വല്ലാണ്ട് വേദനിപ്പിച്ചിരുന്നു. ശിവേട്ടൻ വന്നേ ഞാൻ വീട്ടിൽ കൊണ്ട് വിടാമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പൊയ്ക്കോളാമെന്ന് ശിവരാമൻ പറയുന്നു. അർച്ചന വീണ്ടും പറയുന്നു, ഈ അവസ്ഥയിൽ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല, ഞാനും കൂടി വരാം, ശിവേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് അർച്ചന തന്നെ ശിവരാമനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടുന്ന് ഡ്രൈവറുമുണ്ട്. ആ കാറിൽ ശിവരാമനെ വീട്ടിൽ കൊണ്ട് വിടുകയാണ് അർച്ചന. ഇതെല്ലാം അവന്തിക കാണുന്നുണ്ടായിരുന്നു. ശിവേട്ടാ, ശിവേട്ടൻ എന്താണ് പറ്റിയത്? എന്തായാലും എന്നോട് തുറന്ന് പറയേ, ഞാനതിന് പരിഹാരം കാണാമെന്നൊക്കെ അർച്ചന ശിവരാമനോട് പറയുന്നു. അത് മേഡം ഞാൻ എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങളോടെ ഇരിക്കുകയാണ് ശിവരാമൻ. ഉണ്ടായ സംഭവം ഓർക്കുകയാണ് ശിവരാമൻ. കുഞ്ഞിന് കൊടുക്കാനായിട്ട് പാലിൽ വിഷം കലർത്തി വെച്ചതായിരുന്നു. എന്നാൽ കഴിച്ചത് ആ ഇന്ദുവാണ്. ഈ കാര്യമാണ് ഇപ്പോൾ ശിവരാമൻ ഓർക്കുന്നത്. അർച്ചന വീണ്ടും ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നാണ് ശിവരാമൻ അർച്ചനയോട് മറുപടി പറഞ്ഞത്. ശേഷം കാണിക്കുന്നത് സച്ചിയോട് അർച്ചന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ശിവരാമന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇന്ദു ചേച്ചിയുടെ മരണം ശിവരാമനെ വല്ലാണ്ട് വിഷമത്തിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇന്ദു ചേച്ചി എന്തിനാണ് സൂയിസൈഡ് ചെയ്തതെന്ന് പുള്ളി പറഞ്ഞോ എന്ന് സച്ചി ചോദിക്കുന്നു. ഇല്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ചേട്ടൻ ഉണ്ടായിരുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടും ചേട്ടൻ പറഞ്ഞില്ല. എൻ്റെ പേടി ഇതല്ല, ആ കുഞ്ഞിനെ ഓർത്താണ്. ശിവേട്ടൻ ഇങ്ങനെയായാൽ ആരാണ് ആ കുഞ്ഞിനെ നോക്കുന്നത് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാമെന്ന് അന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചതുമില്ലെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, ചുരുക്കി പറഞ്ഞാൽ അത് അവരുടെ കുടുംബകാര്യമാണ്, നമ്മൾ തലയിടാൻ പോണ്ട കാര്യമേ ഇല്ല. പിന്നെ ആ കുഞ്ഞിനെ ഓർത്ത് താൻ വേവലാതിപ്പെടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് അതിലൊന്നും ചെയ്യാനില്ല, അയാളുടെ ജീവിതം, അയാളുടെ കുഞ്ഞ്, അയാളുടെ കുടുംബം, അതൊക്കെ അറിയാമെങ്കിലും ആ കുഞ്ഞിന്റെ മുഖം മനസ്സിന് പോകുന്നില്ല. ഇന്ദു ചേച്ചിയുടെ മരണത്തോടെ ശിവേട്ടൻ വല്ലാണ്ട് തകർന്നു പോയിട്ടുണ്ട് എന്നൊക്കെ അർച്ചന പറയുന്നു. അതങ്ങനെയാണ്, അത്രയും സ്നേഹിക്കുന്ന ഒരാൾ വിട്ടുപോയാൽ തകർന്ന് തരിപ്പണമാകും, അതിന് മരിക്കണം എന്നില്ല എന്നൊക്കെ അർച്ചൻ സച്ചിയും പറയുന്നു. സ്വയമേ നമ്മുടെ ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോയാലും അങ്ങനെ തന്നെയാണെന്നും സച്ചി പറയുന്നു. മരണത്തിന്റെ വേർപാട് വല്ലപ്പോഴും വന്ന് വേട്ടയാടുമ്പോൾ മനസ്സിലുള്ള മുറിപാട് എന്നും നീറി നീറി ഇങ്ങനെ കിടക്കും. ശിവേട്ടന് ഇന്ദേച്ചി എത്രയ്ക്ക് ഇഷ്ടമായിരിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ ഇങ്ങനെയായത്. കൂടെ കുഞ്ഞുണ്ടായിട്ടും ഭാര്യ പോയിട്ടും അത് അദ്ദേഹത്തിന് താങ്ങാൻ പറ്റിയിട്ടുണ്ടാകുന്നില്ല. കുഞ്ഞി കുഞ്ഞിനേക്കാളും ഭാര്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ആ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ അത് കേട്ട് അർച്ചനയും വിഷമത്തോടെ നിൽക്കുന്നു. ആറ് മാസങ്ങൾക്ക് ശേഷം എന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും, ഇതിനേക്കാൾ മോശമാകുന്നെങ്കിലേ ഉള്ളൂ എന്നൊക്കെ സച്ചി പറയുമ്പോൾ വിഷമത്തോടെ അർച്ചന സച്ചിയെ ഒന്ന് നോക്കി. ഇതേസമയം മീര അർച്ചനയുടെ വാതിൽ മുട്ടുകയാണ്. മീര ചെന്ന് വാതിൽ തുറന്നു. കുഞ്ഞു വല്ലാണ്ട് കരയുന്നുണ്ട്, പെട്ടെന്ന് പോയി മരുന്നെടുത്തിട്ട് വാ എന്നൊക്കെ പറയുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ ആതിര പാടുപെടുന്നുണ്ട്. സന്ദീപിനോട് ആതിര പറയുന്നു, കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല, നമുക്ക് വേഗം ഡോക്ടറിനെ കാണിക്കാമെന്ന്.
നീ ആദ്യം മോളെ ഇങ്ങ് താ, ഞാൻ മരുന്ന് കൊടുക്കാമെന്നൊക്കെ പറയുമ്പോൾ മോൾ മരുന്ന് എവിടെയാണെന്ന് ചോദിക്കുന്നു. മോളെ ഇങ്ങ് താ, ഞാൻ മരുന്ന് കൊടുക്കാമെന്ന് സന്ദീപ്. അങ്ങനെ അർച്ചന സന്ദീപ് നേരെ മീരയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുന്നു. ഇങ്ങെടുക്ക്, ഞാൻ മരുന്ന് കൊടുത്തിട്ട് വരാമെന്ന് മീര പറയുകയും കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. പിറകെ പോവുകയാണ് സന്ദീപും. മരുന്നുമായി കാത്തു നിൽക്കുകയാണ് കിച്ചണിൽ അർച്ചന. മീരയും സന്ദീപും അവിടെ എത്തി. മരുന്ന് കൊടുത്തിട്ട് അർച്ചന കുഞ്ഞിനെ വാങ്ങിക്കുന്നു. സച്ചിയും ആ സമയം അവിടെ എത്തി. ആതിര ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. അവന്തിക ആതിരയുടെ അരികിലേക്ക് വന്നു. നീ എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നത് അവന്തിക ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഒന്നുമില്ല ഏട്ടത്തി എന്ന്. ടെൻഷനോടെ നിൽക്കുന്നത് കണ്ട് എന്താ നിന്റെ മുഖത്തൊരു ടെൻഷൻ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, മോള് കുറേ നേരമായിട്ട് ഭയങ്കരമായ കരച്ചിൽ, എന്ത് ചെയ്തിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അങ്ങനെ ഇപ്പോൾ മീരയെടുത്തി മരുന്ന് കൊടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അപ്പോൾ ഞാൻ കരുതിയതുപോലെയാണ് കാര്യം, നിന്നെ പറ്റിച്ച് മോളെ അർച്ചനയുടെ അരികിലേക്ക് മീര കൊണ്ടുപോയതാണെന്ന് പറയുന്നു. സംശയമുണ്ടെങ്കിൽ നീ താഴെ പോയി നോക്ക്, ചെല്ല് എന്നൊക്കെ അവന്തിക പറയുന്നു. അങ്ങനെ ഇപ്പോൾ മീര താഴേക്ക് അർച്ചനയുടെ അരികിലേക്ക് പോയി നോക്കുന്നു. ആതിര താഴേക്ക് വന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് അർച്ചനയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ നിന്നിരിക്കുന്നു. എല്ലാവരും ആതിരയെ അവിടെ കണ്ട് വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.